ഫ്രാൻസിലേക്ക് ദത്തെടുപ്പ് നടത്തിയെങ്കിലും ജന്മം നൽകിയവരെ തേടി റെജീന പാലക്കാത്തകടിയിൽ എത്തി. 3 തവണ മാതാപിതാക്കളെ തേടി റെജീന എത്തിയെങ്കിലും ഫലം കണ്ടില്ലെങ്കിലും ജന്മം നൽകിയവരെ തന്റെ മരണം വരെ അന്വേഷിക്കുമെന്ന് റെജീന. വർഷങ്ങൾക്ക് മുൻപ് ജന്മനാട്ടിൽ നിന്ന് പോയ റെജീനയുടെ മാതാപിതാക്കളോടുള്ള സ്നേഹം ഇപ്പോൾ മലയാളികൾ അത്ഭുതത്തോടെയാണ് കാണുന്നത്. ഞങ്ങളുടെ ചീഫ് എഡിറ്റർ ജിജു വൈക്കത്തുശ്ശേരിയുമായി നടത്തിയ അഭിമുഖത്തിൽ നിന്ന്. 4-ാം വയസ്സിൽ ഫ്രാൻസിലെ ദമ്പതികൾ കുന്നന്താനം ഗ്രാമപഞ്ചായത്തിലെ പാലക്കാത്തകടി സെന്റ് ജോസഫ് കോൺവെന്റിൽ നിന്ന് ദത്തെടുത്തുകൊണ്ടുപോയ റെജീന ജോൺസിയാണ് തന്റെ മാതാപിതാക്കളെ തേടി മൂന്നാം തവണയും എത്തിയത്. 2010-ൽ തുടങ്ങിയ റെജീനയുടെ അന്വേഷണത്തിന് ഇതുവരെ യാതൊരു തുമ്പും ലഭിച്ചിട്ടില്ലെങ്കിലും തന്റെ അന്വേഷണം തുടരാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. ഇത്തവണ റെജീനയ്ക്കൊപ്പം ഭർത്താവ് ഫ്രാൻസുകാരനായ അർണൌഡ് ദാനിയിലുമുണ്ട്. 1980 ഒക്ടോബറിൽ റെജീനയ്ക്ക് 4 വയസ്സുള്ളപ്പോഴാണ് ഫ്രാൻസിലെ ക്യാമിൽ ജെനിവിവ് ദമ്പതികൾ കോൺവെന്റിൽ നിന്ന് ദത്തെടുത്തത്. 1976 റെജീനയെ ആരോ കോൺവെന്റിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഫ്രാൻസിലെ ദമ്പതികൾ ദത്തെടുത്തത്. തുടർന്ന് തന്റെ മാതാപിതാക്കളെ കാണാൻ 2010-ലും 2015-ലും റെജീന എത്തിയിരുന്നു. ഇതിനിടെ ദത്തെടുത്ത മാതാവ് ജെനിവീവ് 2012-ലും പിതാവ് കാമിൽ 2017-ലും മരിച്ചു. 2015-ൽ ദത്തെടുത്ത പിതാവിനൊപ്പമാണ് റെജീന മാതാപിതാക്കളെ അന്വേഷിച്ച് എത്തിയത്. തന്നെ ഉപേക്ഷിച്ച മാതാപിതാക്കൾ പാലക്കാത്തകടിയിലോ സമീപ പ്രദേശങ്ങളിലോ ഉണ്ടെന്ന വിശ്വാസത്തിലാണ് റെജീന മൂന്നാം തവണയും പാലക്കാത്തകടിയിൽ എത്തിയത്.
I'm here because I was born here and I would like to find my biological parents or relatives. I was born near here in Palakkathakadi, and I went to the Saint Joseph Convent, <clears throat> and which was an orphanage before. At the age of 4, I was sent to France. I was adopted by French people. And now, since 2003, I'm looking for my biological parents because I just want to know who they are and who I am look liking.
1976 September 1 റെജീനയുടെ ജനന തീയതിയായി കോൺവെന്റിന്റെ രജിസ്റ്ററിൽ എഴുതി വെച്ചിട്ടുണ്ട്. അന്ന് കോൺവെന്റിൽ സൂക്ഷിച്ചിരുന്ന വെള്ളി ആഭരണങ്ങളായ കമ്മൽ, കൊലുസ്, വള എന്നിവ ഇപ്പോഴും റെജീന നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട്. സ്പാനിഷിലും ഇംഗ്ലീഷിലും ബിരുദം നേടിയ റെജീന അവിടെ കോളേജിൽ അധ്യാപികയായി തുടരുകയാണ്. ഭർത്താവ് അർണൌഡും അധ്യാപകനാണ്. റെജീനയുടെ ശ്രമങ്ങൾക്ക് സഹായകരമായ വിവരങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്നവർ മല്ലപ്പള്ളിയിലെ സാമൂഹിക സംരംഭമായ ഊരിലെ ബിജു ഏബ്രഹാമിന്റെ 9645273000 എന്ന നമ്പറിൽ ബന്ധപ്പെടുവാൻ താൽപ്പര്യപ്പെടുന്നു.